ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മൗനരാഗം എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും പുതിയ പ്രമോ പുറത്തു വന്നിട്ടുണ്ട്. ചന്ദ്രസേനൻ കര- കിരണോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ചന്ദ്രസേനൻ പറയുന്നുണ്ട്, ആരോ ഒരാൾ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, അത് ഒരുപക്ഷെ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമാകുമെന്ന് പറയണം. അപ്പോൾ കിരൺ ചോദിക്കുന്നുണ്ട്, അത് ആരായിരിക്കും ആഗ്രഹിക്കുന്ന വ്യക്തിയെന്ന് ചോദിക്കുമ്പോൾ പറയുകയാണ്, "ഏ, അത് നിന്റെ അമ്മ തന്നെയാണെന്ന് പറയുകയാണ്. കിരൺ അപ്പോൾ ചെറിയ ചിരിയൊക്കെയാണ്, കാരണം അത് അമ്മ തന്നെയാണ് ആ ഒരു മെസ്സേജൊക്കെ അയച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം കല്യാണി പുറപ്പെടുന്ന സമയത്ത് വഴിയിൽ ആരോടും നാട്ടുകാരും കൂടെ ഒരാളെ തല്ലുന്ന കാണി കഴിഞ്ഞ പ്രമോരൊക്കെ നമ്മൾ കണ്ടാണ്. ഉടൻ തന്നെ അവർ ചെന്ന് നോക്കുമ്പോൾ അത് പ്രകാശനായിരുന്നു. പ്രകാശനെ എന്തിനാ തല്ലുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇവൻ തന്ന കാശ് എനിക്ക് കാശ് കിട്ടാത്തതുകൊണ്ടാന്ന് പറയാണ്. ഇങ്ങനെ തല്ലി ചതച്ച കാശ് കിട്ടുമെന്ന് ചോദിക്കുമ്പോൾ ഇല്ല, പക്ഷേ എനിക്കൊരു മനസ്സമാധാനം കിട്ടും. അതിനുശേഷം ഇവന് ക്ഷയം വന്നു കഴിഞ്ഞാൽ ഇവന് ഹോസ്പിറ്റലിൽ പോകും, അങ്ങനെ ആ പൈസ കുറേ ചിലവാകും, അങ്ങനെ എനിക്കൊരു മനസ്സമാധാനം കിട്ടുമെന്ന് പറയണേ. ഉടൻ തന്നെ കല്യാണി ഓ, ആ, പ്രകാശനെ കൂട്ടിക്കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തുകയാണ്. ഹോസ്പിറ്റലിൽ എത്തിയതിനു ശേഷം ആ, എല്ലാ കാര്യങ്ങളും നോക്കിയതിന് ശേഷം ആ കൊടുക്കാനുള്ള കടമായിട്ട് കടങ്ങളെല്ലാം തന്നെ കല്യാണി കൊടുത്തു തീർക്കുകയാണ്. ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം രൂപ കല്യാണി കൊടുത്തു തീർക്കുകയാണ്. ഈ ഒരു കാര്യം അവിടെ വന്ന് രതീഷ് പറയുന്നുണ്ട്, ഇപ്പോൾ നിന്റെ അച്ഛന് ഹാർട്ടിന് ഒരു ബ്ലോക്ക് ഉണ്ടായിരുന്നു, ഇപ്പം നാട്ടുകാരെല്ലാം കൂടെ തല്ലി ചതച്ച് ആ ഒരു അതും കളഞ്ഞു കാണും, എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം ഇനി അങ്ങേരുടെ കാര്യം എന്താകുന്നൊക്കെ. ആ ഒരു സമയത്താണെങ്കിൽ നമ്മുടെ പലിശക്കാരൻ അങ്ങോട്ട് വരിക, അതിന് ശേഷം പറയുകയും ചെയ്യുന്നുണ്ട്, ഇതാ പതിനഞ്ച് ലക്ഷം രൂപയുടെ ചെക്ക് കണ്ടോടാന്ന് ചോദിക്കുന്നുണ്ട്. ആ ഇത് എവിടുന്നാന്ന് ചോദിക്കുമ്പോൾ ഇത് വേറെ ആരും അല്ല, നിന്റെ മോള് കല്യാണി തന്നെ തന്ന് തന്ന ചെക്കാന്ന് പറയുകയാണ്. അതായത് നിന്റെ കടം മൊത്തം അവൾ വീട്ടിൽ നിന്ന് പറയുകയാണ്. അത് കേട്ട് ഞെട്ടിത്തെറിച്ചിരിക്കുന്ന പ്രകാശനെയാണ് നമുക്ക് ഇന്നത്തെ പ്രമോയ്ക്കകത്ത് കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ഒരു സമയത്ത് കല്യാണി എന്ന് പറയുന്ന നന്മകരത്തെ തന്നെ വീണ്ടും കാണാൻ സാധിച്ച സന്തോഷത്തിലാണ് പ്രേക്ഷകർ തന്നെ. കുറച്ച് നാളായിട്ട് കല്യാണി ഇത്തരം രംഗങ്ങളൊന്നും തന്നെ കാണിക്കുന്നില്ലായിരുന്നു. എന്തൊക്കെയാണ് ഇനി എന്തൊക്കെ സംഭവിച്ചപ്പോൾ അച്ഛനെ അച്ഛനെന്നുള്ള വികാരം ഒരിക്കലും കല്യാണി മറക്കരുതെന്നുള്ള ഒരു കമന്റ് ബോക്സ് മുഴുവൻ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് രസകരമായിട്ടുള്ള എപ്പിസോഡുകൾ തന്നെ വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇപ്പം വരും ദിവസങ്ങളിലെ മൗനരാഗം എന്ന പറഞ്ഞ എല്ലാവിധ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു.